എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേണ്ട കഞ്ഞി അടുപ്പത്തിട്ടുണ്ട്. ഇന്ന് കുറേ ഒത്തിരിയൊന്നും പണിയില്ലാത്ത ദിവസമാണ് കേട്ടോ. നമ്മൾ ഇന്നൊരു aviyal മാത്രമാണ് വെക്കുന്നത്. പിന്നെ ഇന്നലത്തെ സാമ്പാർ ഇരിപ്പുണ്ട്, പിന്നെ ഒരു ദോശ ഉണ്ടാക്കണം. എത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ പരിപാടികൾ. ആദ്യം ഞാൻ തേണ്ട ചേന അരിഞ്ഞ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കഷ്ണങ്ങളെല്ലാം തേ നീളത്തിലരിഞ്ഞ് കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ ചേന ഒരു പകുതി വേവായി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ചേന വെക്കുന്നത് അല്ലെങ്കിൽ ചേന വേകാതെ കിടക്കും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാൻ കഞ്ഞിക്കകത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു. അപ്പം പ്രത്യേകിച്ച് ഇന്ന് പണിയൊന്നും ഇല്ലാത്ത ദിവസമായതുകൊണ്ട് ഒത്തിരി കാര്യമായിട്ടൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. സാമ്പാറുണ്ട് ഓൾറെഡി, അതുകൊണ്ട് പിന്നെ ചോറിന് സാമ്പാർ കൊടുത്തു വിടാം. അവിയലും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു മുട്ട എന്തെങ്കിലും പൊരിക്കണം. പിന്നെ സാധാരണയായിട്ട് അവിയലിൻ്റെ കഷ്ണമെല്ലാം ഇട്ടതിന് ശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് മഞ്ഞ മുളക് പൊടിയും ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാറുണ്ട്. സാധാരണയായിട്ട് ഞാൻ കറി വെക്കുമ്പോൾ എപ്പോഴും aviyal വെക്കുമ്പം മുളക് പൊടി ചേർക്കാറുണ്ട്. ചെറിയൊരു കളർ എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചൊന്ന് നന്നായിട്ട് ഇളക്കി മൂടി വെച്ചൊന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കണം. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള തേങ്ങയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. പച്ചമുളക് ഇപ്പം ഞാൻ ചേർക്കുന്നില്ല, കാരണം ഞാനിത് അരച്ചിടാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ അരപ്പ് റെഡിയാക്കുമ്പോൾ അതിൻ്റെ കൂടെ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു അഞ്ചെട്ട് പച്ചമുളക് എടുക്കുന്നുണ്ട്. എരിവ് ഇച്ചിരി കൂടുതൽ വേണം ഇവിടെ അവിയലിന്, അതുകൊണ്ടാണ്. പിന്നെ ഒരു അര ടീസ്പൂണോളം ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. അതിന് ശേഷം തേണ്ടേ നമ്മുടെ അരപ്പൊക്കെ നമ്മൾ തേണ്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിയലിനകത്ത് കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ട് ഇതിനകത്ത് വാളംപുളി പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട്, പുളിക്ക് കേട്ടോ. എന്നിട്ടൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചതച്ച ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പില ഞെരടിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഞെരടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും മണവുമാണ് നമ്മുടെ അവിയലിന്. ഇനി ഇതൊന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മാറ്റി വെക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ തേണ്ട ഞാൻ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നത്. aviyal ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്ന് വെച്ചാൽ അവിയലുണ്ടെങ്കിൽ പിന്നെ വേറെ കറിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇതിൻ്റെ കൂടെ ഒരു അച്ചാറോ എന്തെങ്കിലും ഉണ്ടെങ്കിലും നല്ലതാണ്. ചൂട് ചോറായിരിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ കൂടെയാണ് എനിക്ക് ഈ അവിയലിങ്ങനെ ഇളക്കി കഴിക്കാനായിട്ട് ഇഷ്ടമേ. പിന്നെ ഞാൻ ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് breakfast ഇന് ദോശയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ദോശയുടെ മാവ് പൊങ്ങിയില്ല കേട്ടോ, എന്താണെന്നറിയത്തില്ല. ഒന്നാമത് എനിക്ക് തോന്നുന്നു ഉഴുന്ന് കൊള്ളത്തില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അരച്ച് വെച്ചിട്ട് പൊങ്ങിയില്ലായിരുന്നു. അതുകൊണ്ട് ദോശ മാവ് പൊളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ് കുറച്ച് ചൂടുവെള്ളത്തിലൊക്കെ വെച്ച് നോക്കി, ഇത്രയും ഒന്ന് സെറ്റായി കിട്ടി. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ഒന്ന് കഴിക്കാവുന്ന രീതിയിലായി വന്നിട്ടുണ്ട്. അപ്പം ദോശയും ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഉഴുന്ന് കൊള്ളത്തില്ലെങ്കിൽ നമ്മുടെ ദോശ ഫ്ലോപ്പായി പോകും കേട്ടോ, അതെനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ആ ഉഴുന്ന് കളഞ്ഞിട്ട് വേറെ ഉഴുന്ന് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം തേണ്ട നമുക്ക് കഴിക്കാനായിട്ട് ഞാൻ രണ്ട് ദോശ എടുത്തുള്ളൂ കേട്ടോ. ദോശ ശരിയാകാത്തതുകൊണ്ട് എനിക്കൊരു മനസ്സ് മടുത്തു പോയി.
പിന്നെ വേണ്ടേ ഇതിലേക്ക് ഞാൻ സാമ്പാർ ഒഴിച്ചു. സാമ്പാർ നല്ല അടിപൊളി സാമ്പാറായിരുന്നു കേട്ടോ. തലേദിവസത്തെ ആണെങ്കിലും ചൂടാക്കിയെടുത്തപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ വേണ്ട സാമ്പാറും കൂട്ടി ഞാൻ രണ്ട് ദോശ കഴിക്കാൻ പോവാണ്. അവർ കഴിച്ചിട്ട് പോവുകയും ചെയ്ത്. ഞാൻ അവർ കഴിച്ചിട്ട് പോകുന്ന കൂടെ തന്നെ എനിക്കുള്ള ദോശയും കൂടെ ഉണ്ടാക്കി വെക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ മെനക്കെട്ട് പിന്നെ തീ കത്തിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു അന്നേരം തന്നെ ഞാനും അങ്ങ് ഉണ്ടാക്കി വെച്ചേക്കും. പിന്നെ അവർ പോയ പുറകെ ചായയും റെഡിയാക്കി അതൊന്ന് ചൂ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയിട്ട് അതും കൂടെ കുടിക്കും. ചൂട് ചായ എനിക്ക് വേണം breakfast കഴിക്കുമ്പോഴത്തേനെ. അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കുവാണ്. അപ്പോൾ ദോശ വലിയ ഗുണമൊന്നുമില്ല, നല്ല സാമ്പാർ നല്ലതായിരുന്നു. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് കഴിച്ചു പോയി. പിന്നെ അവർ കഴിച്ചിട്ട് പോയി. ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പാത്രം ഒരു ലോഡ് കഴുകാനായിട്ട് കിടപ്പുണ്ട്. ചായ കുടിക്കുവാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും thank you.